വധഭീഷണിയിൽ പോലീസ് നടപടിയെടുത്തില്ല, മുഖ്യമന്ത്രിക്ക് പരാതി നൽകി സാന്ദ്ര തോമസ്. തനിക്കെതിരായ വധഭീഷണിയിൽ പോലീസ് നടപടിയെടുത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി നിർമ്മാതാവ് സാന്ദ്ര തോമസ്. സാന്ദ്ര തോമസിനെതിരെ ഫെഫ്ക അംഗം റെനി ജോസഫ് വധഭീഷണി മുഴക്കിയെന്ന പരാതിയിലാണ് പോലീസ് നടപടിയെടുത്തില്ല എന്ന സാന്ദ്രയുടെ ആരോപണം. പരാതി നൽകി രണ്ടു മാസം കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ അവർ പറയുന്നു. മാർച്ച് മാസമാണ് സാന്ദ്ര പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ പരാതി നൽകി രണ്ടു മാസം കഴിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടിയൊന്നും ഉണ്ടായില്ല. പാലാരിവട്ടം എസ് എച്ച് ഒക്കെതിരെയും സാന്ദ്ര പരാതി ഉന്നയിക്കുന്നുണ്ട്. പ്രതികൾക്ക് തെളിവുകൾ നശിപ്പിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തുവെന്നാണ് സാന്ദ്ര ആരോപിക്കുന്നത്. അതിനാൽ എസ് എച്ച് ഒ അടക്കമുള്ളവർക്കെതിരെയും നടപടി വേണമെന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ സാന്ദ്ര പറയുന്നുണ്ട്. തന്റെ പരാതി അന്വേഷിക്കാൻ പുതിയൊരു സംഘത്തെ നിയമിക്കണമെന്നും സാന്ദ്ര ആവശ്യപ്പെടുന്നു. ബി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഫെഫ്കയിലെ ചില അംഗങ്ങൾ ഗുണ്ടകളെ പോലെയാണ് പെരുമാറുന്നതെന്നും സാന്ദ്ര ആരോപിക്കുന്നു. നേരത്തെ പ്രൊഡക്ഷൻ കൺട്രോളർമാരെ കുറിച്ചുള്ള സാന്ദ്രയുടെ പ്രസ്താവന വിവാദമായി മാറിയിരുന്നു. ഇതോടെ സാന്ദ്രയ്ക്കെതിരെ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ സംഘടന മാനനഷ്ടത്തിന് കേസ് നൽകി. അൻപത് ലക്ഷം രൂപയായിരുന്നു മാനനഷ്ടമായി ആവശ്യപ്പെട്ടത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കവെയാണ് പ്രൊഡക്ഷൻ കൺട്രോളറായ റെനി ജോസഫ് സാന്ദ്രയ്ക്കെതിരെ വധഭീഷണി മുഴക്കുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന റെനിയുടെ തന്നെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. തുടർന്ന് റെനി ജോസഫിനെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ റെനിക്കെതിരായ നടപടി കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നാണ് സാന്ദ്രയുടെ വാദം. ഭീഷണിയെക്കുറിച്ച് ഫെഫ്കയ്ക്ക് നേരത്തെ അറിയാമായിരുന്നുവെന്നും സാന്ദ്ര ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭീഷണി സന്ദേശത്തിന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് നടപടിയെടുത്തതെന്നും അവർ പറയുന്നു.